നടിയും അവതാരകയും ഗായികയുമായ റിമി ടോമി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. താരത്തിന്റെ പുത്തൻ വിശേഷ വാർത്തയറിഞ്ഞ് നിരവധി പേരാണ് റിമിക്കും കുടുംബത്തിനും ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരി ആയതുകൊണ്ട് തന്നെ റിമിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് പുത്തൻ സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവെച്ചുകൊണ്ട് റിമി ടോമി എത്തിയത്. രണ്ട് ദിവസം മുൻപായിരുന്നു റിമി ടോമിയുടെ പിറന്നാൾ. പിറന്നാൾ ദിനത്തിൽ അതിമനോഹരമായ കുറിപ്പോടെയായിരുന്നു റിമി സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. തന്റെ സഹോദരന്റെ മക്കൾക്കൊപ്പമായിരുന്നു ഇത്തവണത്തെ പിറന്നാൾ റിമി ടോമി ആഘോഷിച്ചത്. ഇന്ന് എനിക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രിയപ്പെട്ടത് എന്റെ മക്കൾ തന്നെയാണ്. സഹോദരന്റെ മക്കളെക്കുറിച്ചായിരുന്നു റിമി ടോമി തന്റെ വാക്കുകളിലൂടെ കുറിച്ചത്. റിമിയുടെ പിറന്നാൾ ദിവസം ഗംഭീരമായുള്ള ആഘോഷങ്ങൾ തന്നെയായിരുന്നു സഹോദരന്റെ മക്കളും കാഴ്ചവെച്ചത്. അതിന്റെ വിശേഷങ്ങൾ തന്നെയാണ് റിമി ടോമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ എല്ലാ തിരക്കുകളും മാറ്റിവെച്ചുകൊണ്ട് ഒരു വെക്കേഷൻ ഒരുങ്ങിയിരിക്കുകയാണ് റിമി ടോമി. അതിന്റെ വിശേഷങ്ങൾ കൂടി റിമി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചു. അതിമനോഹരമായ ഒരു റിസോർട്ടിലാണ് ഇപ്പോൾ റിമിയും കുടുംബവുമുള്ളത്. റിമിയുടെ പിറന്നാൾ സംബന്ധിച്ച് തന്നെയാണ് ഈ ഒരു യാത്ര. കുടുംബത്തിന് നല്ലൊരു സർപ്രൈസ് നൽകണമെന്നായിരുന്നു റിമിയുടെ ആഗ്രഹം. തന്റെ മക്കൾക്ക് ഏറെ പ്രിയപ്പെട്ട യാത്ര തന്നെയാണ് റിമി ടോമി സമ്മാനിച്ചതും. അക്കൂട്ടത്തിൽ റിമിയുടെ സഹോദരന്റെ മകൻ ഒരു കാര്യം കൂടെ പറയുന്നുണ്ട്. എനിക്ക് ഈ ലോകത്ത് ഏറെ പ്രിയപ്പെട്ടത് എന്റെ റിമി അമ്മയാണ് എന്നും സഹോദരന്റെ മകൻ പറയുന്നുണ്ട്. സഹോദരന്റെ മക്കളെ സ്വന്തം മക്കളെ പോലെ തന്നെയാണ് റിമി കാണുന്നത്. അത് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്. മക്കൾക്കൊപ്പമുള്ള തന്റെ ചിത്രങ്ങൾക്കൊപ്പം റിമി ടോമി കുറിച്ചത് ഇങ്ങനെയായിരുന്നു: എനിക്ക് ഈ ദിവസം ഏറെ പ്രിയപ്പെട്ടതാണ്. എന്റെ മക്കളുടെയും കുടുംബത്തിന്റെയും കൂടെ സമയം ചിലവാക്കാൻ കഴിഞ്ഞതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നു. ഇനിയും ഒരുപാട് അനുഗ്രഹങ്ങൾ ദൈവം നൽകട്ടെ എന്നായിരുന്നു റിമിയുടെ കുറിപ്പ്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് റിമിയുടെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ചും എത്തിയത്. ഇത്തവണത്തെ പിറന്നാൾ റിമി ടോമിക്ക് ഏറെ പ്രിയപ്പെട്ടതാണ്. തന്റെ മക്കളെല്ലാവരും ചേർന്നാണ് ഇത്തവണത്തെ പിറന്നാൾ ആഘോഷമാക്കി തീർത്തത്. അതിന്റെ സന്തോഷത്തിൽ തന്നെയാണ് റിമിയും. മലയാളികൾക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഗായികയും നടിയും അവതാരകയും ആയതുകൊണ്ട് തന്നെ റിമിയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും ആരാധകർക്ക് എല്ലാവർക്കും അറിയാനും കേൾക്കാനും ഏറെ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയയിലൂടെ റിമിയുടെ പുത്തൻ വിശേഷങ്ങൾ തന്നെയാണ് ശ്രദ്ധ നേടുന്നത്. അങ്ങനെ നടി ഇന്ന് പുതിയൊരു ജീവിതത്തിലാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളും നേരിട്ട് ഇത് തന്റെ മക്കൾക്ക് വേണ്ടി ജീവിക്കുന്ന റിമി ടോമിക്ക് ലക്ഷക്കണക്കിന് ആരാധകരുമുണ്ട്. റിമി ടോമിയെ നിങ്ങൾക്ക് ഇഷ്ടമാണോ? റിമിയുടെ ഏത് ഗാനമാണ് നിങ്ങൾക്ക് ഏറെ ഇഷ്ടം? പറയാൻ മറക്കരുത്.